Hello, welcome back to our channel. Krish വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം സ്വാഗതം. ഞങ്ങളിതാ ഞങ്ങളെ കോസ്റ്റ്യൂമൊക്കെ എങ്ങനെയുണ്ട്? സുന്ദരക്കുട്ടപ്പനായോ? ഞങ്ങളിതേ ചെറുതായിട്ടൊരു photoshoot ഇന് വേണ്ടിയിട്ട് റെഡിയാവുക കേട്ടോ. ഇതാ ചേച്ചി പെണ്ണും അനിയൻകുട്ടനും കൂടെ. ചേച്ചി പെണ്ണിൻ്റെ birthday ആണല്ലോ അടുത്ത ആഴ്ച. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ചെറുതായിട്ടൊരു photoshoot എടുത്ത് വയ്ക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് ഫോട്ടോസൊക്കെ മെമ്മറി ആയിട്ട് നമ്മൾ എടുത്ത് വെക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്താ നമ്മളെ റിലേറ്റീവിനെ വിളിച്ചിട്ടുണ്ട്, സുനീഷേട്ടനെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ സുനീഷേട്ടൻ ഇപ്പോൾ വരും. അപ്പോൾ ഇതാ ഞങ്ങളിതാ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ മോളാണെങ്കിൽ ഇന്നത്തെ കണ്ടീഷൻ ഭയങ്കര മോശമാട്ടോ. ഓള് ഇന്ന് ഉറങ്ങിയിട്ടില്ലേന്നു. സാധാരണ കുളി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറങ്ങാറില്ലതാ. ഇന്ന് ഉറങ്ങായിട്ട് ഭയങ്കര കുറുമ്പായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ദേ ഇപ്പം അങ്ങോട്ട് ഉറങ്ങിയിട്ടേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇതേ വൈകുന്നേര സമയത്താണ് ഏട്ടൻ വരാമെന്ന് പറഞ്ഞത്. ഇയാൾക്കും ഉറക്കം വരുന്നുണ്ട്. അപ്പോൾ ഏട്ടൻ വരുമ്പോഴേക്കും കുറച്ച് നേരമെങ്കിലും ഓനെ ഒന്ന് ഉറക്കിയെടുക്കണം. മോളൊന്ന് സെറ്റായി വരണം. ഓരൊക്കെ ഹെൽത്ത് ഓക്കെ വരുന്നുള്ളൂ. എന്തായാലും ഇപ്പോൾ അടുത്ത ആഴ്ച പോവാനുമായി. അപ്പം അതിൻ്റെ മുന്നേ ഒരു photoshoot എടുത്ത് വയ്ക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ റെഡി ആവട്ടെ അല്ലേ? ഓക്കേ.
മോള് നല്ല ഉറക്കമായിരുന്നു കേട്ടോ. അവസാനം ദേ അവളെ വിളിച്ചുണർത്തേണ്ടി വന്നു. ദേ ഏട്ടൻ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടനത് സെറ്റാക്കുമ്പോഴേക്കും ദേ ഞാൻ വേഗം മോളെ ഉടുപ്പൊക്കെ ഇടിയിച്ച് ഒരു തട്ടിക്കൂട്ട് മേക്കപ്പ് ഒക്കെ ചെയ്ത് റെഡിയാക്കിട്ടോ. അപ്പൊ ദേ അവളെ പാലൊക്കെ കുടിപ്പിച്ച് ഒന്ന് ഉഷാറാക്കുക കേട്ടോ. അവള് ഉറങ്ങിച്ചാൽ സാധാരണ പാല് കുടിക്കാറുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് കുടിച്ച് സെറ്റാക്കി എടുക്കുക കേട്ടോ.
കൃഷി ചിരിച്ച് കൃഷി ഉറങ്ങി നീച്ചതാണേ. കുറുമ്പളകിട്ട് ഇപ്പൊ ഉറങ്ങിച്ചതല്ലേ?
മാമനെ നോക്ക്, മാമനെ, സുനീഷ് മാമനെ.
മാമ ആ കുമ്പ കുമ്പ ചിരിക്കും ചിരി
എവിടെ എങ്ങനെ അവള് ഇവിടെ നീ നീ ഇവിടെ വന്നിട്ട് അവിടെ ചിരിപ്പിക്ക്.
ചിരിക്കും ഞാൻ. ഹായ് നിക്കട്ടോ.
നീ ഈ സൈഡ് ഈ സൈഡ് ഇവിടെ വന്നിട്ട് ചിരിക്ക്.
അമ്മേന്റെ പൊന്നോട് ചിരിച്ച. അജ്ജി ഈ അടിക്ക പല്ലടിക്ക പല്ലേറ്റ് കാണിച്ചെടുത്ത് കൊടുക്ക കാണിച്ചെടുക്ക്.
എങ്ങനെ ചിരിക്കുക?
ഈ അടിക്ക നല്ല ചിരിച്ച. അതൊക്കെ ഏട്ടന്മാരൊക്കെ വന്നിട്ട്
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
വേറെ ലൈ- വേറെ ലൈറ്റ് ഉണ്ടോ? ലൈറ്റ് ഇനി ലൈറ്റ് വേണോ?
ഇതൊക്കെ ഇതിന്റെ ഉള്ളിലൊക്കെ ലൈറ്റ് വരുപ്പേ. ചിരിച്ചെടുത്തോന്ന് ചിരിച്ചെടുക്കും ഞാൻ.
അവിടെ ലൈറ്റ് കത്തുണ്ടോ?
ഞങ്ങളൊക്കെ ഉറങ്ങിയല്ലേ?
കിഷോ കിഷോ അമ്മയുടെ സുന്ദരി
ആ, അത് അടിപൊളിയാ. ദാ, അവിടെ ഇങ്ങ് ഇങ്ങ്.
അയ്യോ അയ്യോ
ചിരി വരുന്നില്ല.
അയ്യോ അയ്യോ
ഒന്ന് ഒന്ന്
അടി നോക്ക് നോക്ക് നോക്ക്. അയ്യോ ഇവന് അയ്യോ
അയ്യോ,
എവിടെ? ഇതാരാണ്?
അന്റെ അച്ഛൻ നോക്കടി, ആകാശത്ത് പോണ്, വിമാനത്തിൽ പോണോക്ക്, മേലോട്ട് നോക്ക്. ചിരിച്ച് ചിരിച്ച് നോക്കി നോക്ക്, ചിരിച്ചിട്ട്.
അച്ഛനെ ചിരിച്ചാട്ടി കൊടുത്താ, അച്ഛനെ ചിരിച്ചാ, അച്ഛനോട് ചിരിച്ചാ.
ഒരു ഒരു ഹായ് എടുത്ത് നോക്ക്, അച്ഛനൊരു ഹായ് എടുത്ത് നോക്ക്.
കാക്ക എവിടെ? കാക്ക. ആ
എവിടെ കാക്ക? എവിടെ? അതിലെ പോയോ?
കാക്ക എവിടെ?
എടി ഇങ്ങോട്ട് കൊടയിൽ ലൈറ്റ് എത്തുന്നു, കൊടയിൽ ലൈറ്റ് എത്തുവേ.
വവ്വാല് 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 വവ്വാലെവിടെ?
ചിരിച്ചാ
മറ്റേ പൊട്ടൻ നോക്കണോക്കാ കിച്ചിട്ടോ.
ഇങ്ങനെ പോക്കറ്റിൽ കൈയിട്ട്, പോക്കറ്റില്.
കുഞ്ഞെ വവ്വാലെവിടെ? വവ്വാലെവിടെ?
കുട്ടിയെ ഒരു മിനിറ്റ് കേട്ടോ, പോണ്ടേ. പോക്കറ്റിൽ കൈയിട്ടാ
ഞാൻ
ഈ കാര്യം ഇങ്ങോട്ട് പൊന്തിച്ച് വെച്ചാ കൂട്ടി വെച്ച ഇങ്ങനെ അങ്ങോട്ടൊക്കെ അമ്മയ്ക്ക് നോക്ക്, ഇങ്ങനെ
അമ്മ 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 അങ്ങനെയല്ല, എനിക്ക് കാണിച്ചു കൊടുക്കാനോ.
സഞ്ചും കൂടാ, സഞ്ചും കൂടാ. ഇത് എവിടെ ലൈറ്റ് ഇടാ നേരെ അങ്ങോട്ട്.
ഏ
വാ, സൂപ്പർ സൂപ്പർ സൂപ്പർ,
കണ്ടോ, ഇങ്ങനെ ചന്ദന പണി വെക്കൂലേ നമ്മള്?
കാല് പൊന്തിച്ചേച്ചാ.
ഇങ്ങനെ അങ്ങനെയല്ല, കുഞ്ഞോട് ചാരി പേടിയാണ്.
അടിപൊളി അടിപൊളി. ആ എന്നാ വേണ്ട, എന്നാ വേണ്ട, എന്നാ വേണ്ട, വേണ്ട, വേണ്ട. ആ
വേണ്ട, ആ വേണ്ട,
ഇല്ല
വേണ്ട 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 വേണ്ട
കരണ്ട
വേണ്ട വേണ്ട
വേണ്ട
കരണ്ട, വേണ്ട കേട്ടോ.
വേണ്ട വേണ്ട.
അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, ചാരിക്കോ.
വേണ്ട കേട്ടോ.
ചാരിയിരുന്നോ കുഞ്ഞ്, ചാരി.
ആ
ആ
എന്താണ്?
ചാരുന്നില്ല.
ചാറുണ്ട് ചാറുണ്ട്. എന്നാ അങ്ങനെ ഇരുന്ന് കൊടുത്താ.
ആ ഒന്ന് സാറില്ല സാറില്ല.
അറിയില്ല. വാ, കുഞ്ഞിന്റെ വാച്ച് ലൈറ്റ് എത്തി.
ലൈറ്റ് കത്തുണ്ടോ അവിടെ?
അതാ ചിരിച്ചെടുത്ത. ഹായ് വായിന്ന് വരലെടു കുഞ്ഞെ.
കാക്ക കാക്ക മൊത്തം പോയോ? അത് എന്താ പറയുന്നത്?
ആ സത്യം സച്ചിനെ ഞാൻ ശരിയാക്കണ്ടേ. അമ്മേ,
വവ്വാല് വവ്വാല് വവ്വാല്.
വരില്ല കയ്യിൽ.
വിരല് വിരല് കയ്യിൽ നിന്നെടുക്ക്, വിരല് കയ്യിൽ നിന്നെടുക്കുന്ന അറിയുന്നത്.
അങ്ങോട്ട് കാക്കച്ചി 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 നോക്ക്, ചിരിച്ചാ കാക്കച്ചിക്ക് ചിരിച്ചേ ചിരിച്ചേ.
ഞാനോരോന്നോടെ നല്ല ചിരിച്ചു. ആ അടിപൊളി.
കാക്കച്ചി കാക്കച്ചി പോളി, അതാ പോളി കാക്കച്ചി.
കാക്കച്ചിയുടെ കാക്കച്ചി പോ. അവിടെ ഈ സൈഡിൽ കാണിക്കടാ, ഈ സൈഡിൽ, ഈ സൈഡിൽ കാക്കച്ചിനെ കാണിക്കും.
പത്തെണ്ണം അങ്ങോട്ടോ
സുനീഷേട്ടൻ കാത്തിക്ക്.
എവിടെ ഇങ്ങോട്ടോ?
ആ
ആ ചിരിച്ച് ചിരിച്ചിട്ട് നോക്ക് കാക്ക, അപ്പഴേ കാണുള്ളൂ.
അച്ഛന് ചിരിച്ചു കാണിച്ചു കൊടുത്താ.
ഉമ്മാനോ ഉമ്മാനോ അമ്പിളി ഉണ്ട് മേലെ.
ഒരു ഹായ് കാണിച്ചു കൊടുക്ക അച്ഛക്ക്. ഹായ്.
അമ്പിളി അമ്പിളി അതാ.
ഹായ് ഹായ് ഹായ്
ഒരു ഹായ്
ഒരാൾ ഇങ്ങോട്ട് അറിയുമ്പോ ഒരാളെ ഒരാൾ ചേരേക്ക് അറിയുമ്പോ ഒരാൾ ചേമ്പിക്കായി.
ചിരി
നീ ഒന്ന് നോക്കിയാൽ പറ്റുമോ? ആ കാലൊന്ന് ജസ്റ്റ് ഒന്ന് കെട്ടിയേക്കാൻ കുഴപ്പമില്ല.
വേണ്ടാന്ന് പറഞ്ഞു.
നോക്കട്ടോ, ഇങ്ങോട്ട് വെച്ച കാല് കാല് ഇങ്ങോട്ട് വെച്ചാ.
നമ്മള് കരാട്ടെ എടുക്കല്ലേ?
ഇതൊന്ന് പേടിപ്പിക്കാൻ
അങ്ങനെ അങ്ങനെ ഇത് നമുക്ക് കാല് വെച്ചാ, ഇത് നമുക്ക് കാല് ഇത് നമുക്ക് വെച്ചാ,
എന്നാ
ഒരു കാലമ്മയ്ക്ക് വെച്ചോ.
ഇത് നമുക്ക് വെക്ക്, ഈ കാല് ഈ കാല് ഇത് നമുക്ക് വെക്ക് വെക്ക് ആ വെക്ക്.
ഞങ്ങൾക്ക് അങ്ങനെ ശീലങ്ങളൊന്നുമില്ല.
ഇങ്ങനെ പിടിച്ച്, ഇങ്ങനെ കൈ പിടിച്ച്, ഇങ്ങനെ കൈ പിടിച്ച്, ഡിഷു ഡിഷു കാട്ടാന് ഇങ്ങനെ പിടിച്ച്, ഇങ്ങനെ കൈ ഇതാ
നോട്ടോ നോട്ടോ നോക്ക്. അങ്ങനെ അടിക്കാ, അങ്ങനെ പിടിച്ചോ അങ്ങനെ പിടിച്ചോ,
എങ്ങനെ എങ്ങനെ കാട്ടി? ഏട്ടൻ കാട്ടി നോക്ക്.
അങ്ങനെ അങ്ങനെ നോക്ക് നോക്ക് നോക്ക്. ഇന്നെ വീട് വെച്ചാ വീട് വെച്ചാ വീട് വെച്ചാ
അമ്മ കാണിച്ചെടുക്കും. സച്ച് സച്ച് കാക്കാനെ ഇങ്ങനെ
ഡിഷു ഡിഷു ആക്കാനാ.
ഷൂ വെടിയേക്ക് വെടിയേക്ക് ഞാൻ വെടിയേക്ക് ടിഷ്യൂ ടിഷ്യൂ വെടിയേക്ക് വെടിയേക്ക
വെടിവെക്ക, ഇങ്ങനെ വെടി പറഞ്ഞാല് നിങ്ങൾ രണ്ടാളും ഇടി കൂടുന്നില്ലേ? ഏ
ബാ.
എവിടെ ലൈറ്റ്? ലൈറ്റ് ഒന്നുകൂടി കത്തിച്ച ലൈറ്റ്.
ഇതിന്റെ ലൈറ്റ് കത്തിച്ച്
അദൃശ്യേ അദൃശ്യേ.
ഇവിടെ ഇരിക്കാം. ആനക്കുട്ടീന്റെ അടുത്ത് ഇരിക്കാട്ടോ. ആനക്കുട്ടീന്റെ അടുത്ത് എവിടെ? ആ സൂപ്പർ.
വീഴൊന്നുമില്ല. മുള്ളുണ്ട് കേട്ടാടെ, മുള്ളുണ്ട് കേട്ടാടെ, മുള്ളുണ്ടാടെ,
കാണണ്ടേ? നീ ഒന്നും അങ്ങോട്ട്
എന്നെ കാണൂലല്ലോ.
അങ്ങനെ ഒന്ന് ഏ കാണില്ല കാണില്ല.
മുള്ളുണ്ടാടെ.
സച്ചു അങ്ങോട്ട് വാടാ, ചിരിപ്പിക്കടാ.
ആ
ഇനി ഇങ്ങോട്ട്
എങ്ങട്ടാ
ഏ
തിരിഞ്ഞു നോക്കാൻ പറ.
നോക്കുന്നു?
ഇതാ ഇനി ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
നോക്കാ, മാമേനെ നോക്കിക്കട്ടോ കുഞ്ഞെ. ചിരിച്ചെടുത്തു മാമയ്ക്ക്. ആനക്കുട്ടീനെ കാണിച്ചെടുത്ത മാമയ്ക്ക്.
എവിടെ ആനക്കുട്ടീനെ? ആനക്കുട്ടി എവിടെ?
ഇതിവിടെ വെച്ചതാ.
ഏ ആ അതവിടെ ഇരുന്നോട്ടെ, കുഴപ്പമില്ല. എവിടെ ആനക്കുട്ടി എവിടെ?
അയ്യോ സച്ചു,
ആ ഇവിടെ ഇവിടെ കുറച്ചും കൂടെ ഇവിടെ വന്നിട്ട് എഴുതാ. അടിപൊളി അടിപൊളി. ആ റെഡി. അങ്ങനെ
അതാ സച്ചു കാക്ക.
ഞങ്ങക്ക് പോണ്ടേ?
അമ്മീ
ഏ ഈരിച്ച ഈരിച്ച
എടാ ഓള ആനേനെ എടുക്കാണ്.
അടിപൊളി ചിരിച്ചു കഴിഞ്ഞാൽ സെറ്റാവും.
ആനയുടെ ആന ആന
ആന എവിടെ? അമ്പോ
ആനനെ കാണിച്ചാ, ആനനെ എങ്ങനെ കാണിച്ചാ?
വാവ്.
ഇങ്ങനെ നല്ല രസമുണ്ടല്ലോ.
അടിപൊളി ഉണ്ട്. ഇനി വേറെ ഉടുപ്പിട, പുതിയ ഉടുപ്പിടാനാണേ.
ഉടുപ്പിടാനാണ്. ചച്ചു കാക്കയുണ്ട പോലെ നമ്മളപ്പോ ഫോട്ടോ എടുക്കാന്.
ആ ആ
കടിക്കൊത്തു കടിക്കോ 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 ജിറാഫ് കടിക്കോ?
ഇല്ലല്ല ഇല്ലല്ല,
അമ്പേ അയ്യോ
അടിയിടി അടിയിടി അടിയിടി.
കാക്കു കടയിൽ
ആ
ഓള് ഇവിടെ ഇരിക്കട്ടോ.
എന്നിട്ട് എന്നിട്ടാ എന്നിട്ടാ
സൂപ്പർ.
ഊരില്ലേ?
അവിടെ ഇരിക്കി, അവിടെ ഇരിക്കി.
ഊരില്ലേ? അച്ഛന് കാണിച്ചു കൊടുക്കണ്ടേ നമുക്ക് ഇതിട്ടാണ്ട്? ഏ, അച്ഛന് കാണിച്ചു കൊടുക്കട്ടോ. ഏ, അച്ഛൻ അച്ഛൻ
വൺ ടു ത്രീ വരെ, ത്രീ വരെ. അത് കഴുത്ത് ഇവിടെ കൂടെ എല്ലാവരും കുഴപ്പമില്ല. വാ സൂപ്പർ. നോക്കട്ടെ നോക്കട്ടെ, ഫോട്ടോ രസമുണ്ടോ നോക്കട്ടെ, രസമുണ്ടോ നോക്കാനാണ്, രസമുണ്ടോ നോക്കട്ടില്ല.
തിരിച്ചാ മതി. ഓക്കെ, തിരിച്ചാ.
ആ വള്ളി പുറകിട്ട് തന്നെ ആക്കി, കുഴപ്പമില്ല, വള്ളി കാണുന്നില്ല. അടിപൊളിയാ. അയ്യോ നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ, ഇങ്ങോട്ട് നോക്കിയല്ലേ, ഇങ്ങോട്ട് നോക്കിയല്ലേ.
ആ മാമനെ നോക്ക്, സുനീഷ് മാമനെ നോക്ക്.
ആ, ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക്.
എവിടെ എവിടെ? ആ അമ്പോ,
ആ
അയ്യോ കടിച്ചോ?
ഇങ്ങനെ പിടിക്കും, ഇങ്ങനെ ഇങ്ങനെ
ആ അങ്ങനെ വിളിക്കാം. ആ അയ്യോ, മാമനെ കടിക്കോ?
ആ,
മാമനെ കടിക്കോ പൂച്ച? ഓ അയ്യോ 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 അയ്യോ, കടിച്ചോ കടിച്ചോ?
അയ്യോ അയ്യോ, അതാ
ആ പോണു പൂച്ച, ആ പോണു, അതാണ് പോണു.
നോക്ക്, കിച്ചുതാ കിച്ചുട്ടനെ കടിക്കണേ. ഷൂ.
അയ്യോ
അയ്യോ അയ്യോ,
അയ്യോ,
നോക്ക് നോക്ക് നോക്ക്
അയ്യോ കാണാല്ല.
നോക്ക്.
കൊട വേണ്ടടാ, കൊട.
അത് വേറെ വേറെ.
ആ
അയ്യോ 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 അയ്യോ, ജിറാഫൊക്കെ നോക്ക്
അയ്യോ അയ്യോ.
ഇപ്പൊ ചാടും, ഇപ്പൊ ചാടും, ഇപ്പൊ ചാടും.
കേട്ടോ, ജിറാഫ് നോക്ക്, ജിറാഫ് നോക്ക്. ഇങ്ങോട്ട്
പൂജ്യം താത്തി പിടിക്കും. അപ്പഴാ പൂജ്യം താത്തി പിടിക്കുമ്പോഴേ.
പൂച്ചനെങ്ങനെ പിടി, പൂച്ചനെങ്ങനെ പിടി. നോക്ക്,
ആ പാട്ടെടുക്കണം അപ്പോൾ ജിങ്കിരി ജിങ്കിരി ജിങ്കിരി.
ഇങ്ങോട്ടോക്ക് ഇങ്ങോട്ടോക്ക്, ഇങ്ങനെ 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 അമ്മ കാണിച്ചേ. ഇങ്ങനെ ഇങ്ങനെ ഇവിടെ ഊരൊക്കെ ഇങ്ങോട്ട് അമ്മേടെ കൈ വെക്ക്, അമ്മേടെ കൈ വെക്ക്.
കുട്ടി സ്റ്റെപ്പൊക്കെ പഠിക്കാൻ പോണുള്ളൂ.
സൂപ്പർ സൂപ്പർ Super super. അയ്യോ അയ്യോ, വീണ് വീണ് വീഴ.
കുഞ്ഞ് ഡാൻസ് കളിക്കലില്ലേ?
ആ, ഇങ്ങനെ വെക്ക്, ഇവിടേക്ക് വെച്ചോ കണ്ണട. ഇങ്ങനെ വെച്ചോ, ഇങ്ങനെ വെച്ചോ, കണ്ണട ഇങ്ങനെ വെച്ചോ, ഇങ്ങനെ വെച്ചോ. തലയിൽ വെക്ക് കണ്ണട നേരെ.
അതാ.
ആ, ഇനി കൈ ഇങ്ങനെ വെച്ചോ, കൈ ഇങ്ങനെ വെച്ചോ.
വാ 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 വാ.
കൈ ഇങ്ങനെ വെച്ചോ, ഇങ്ങനെ വെച്ചോ, ഇങ്ങനെ, ഇങ്ങനെ. അയ്യോ, കൈ അങ്ങോട്ട് എടുക്ക്, കൈ എടുക്ക്, കൈ എടുക്ക്. ആ.
ആ അയ്യോ, കടിച്ചോ കടിച്ചോ.
അയ്യോ അയ്യോ അയ്യോ.
ഇങ്ങോട്ട് അവനെ ചേർത്ത് നല്ല രസമുണ്ടോ നോക്കട്ടെ. അച്ഛക്ക് കാണിച്ചു കൊടുക്കാൻ നല്ല രസമുണ്ടോ നോക്കട്ടെ. ഇവിടെ അടി അടി.
എഴുന്നേക്ക് എഴുന്നേക്ക് എഴുന്നേക്ക്. ചിരിച്ച ചിരിച്ച കുട്ടി ചിരിച്ച ചിരിച്ച പല്ലേടി ചിരിച്ച.
എവിടെ മഴ മഴയുണ്ടോ?
അങ്ങോട്ട് നോക്ക് സുനീഷ് മാമൻ, സുനീഷ് മാമന് അതാ.
അതാ
ഇങ്ങനെ ഇങ്ങനെ പിടിക്കും, ഇങ്ങനെ പിടിക്കും. സുനീഷ് മാമൻ നോക്കട്ടെ, കുഞ്ഞിന് പല്ലൊന്ന് കാണിച്ചെടുത്തേ. ഇതിങ്ങനെ പൊക്കി പിടി, ഇങ്ങനെ ഇവിടെ പിടി, ഇവിടെ പിടി. ഇനി മാമനെ നോക്ക്.
അനി ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. നല്ല മഴ.
പൂവല്ലടാ.
ആ നോക്കട്ടെ നോക്കട്ടെ, സൂപ്പറാണോ നോക്കട്ടെ. കൊട പിടിക്ക്, കൊട പിടിക്ക്.
സൂപ്പറാണ് സൂപ്പറാണ് നോക്ക്.
നോക്കട്ടെ, അടിപൊളിയാണോ നോക്കട്ടെ. ആ ആയിട്ടില്ലേ?
ആ പോണ്
അതാ പോലെ മഴ വരുന്നുണ്ട്.
മോക്ക് ഇഷ്ടമുള്ളടത്താണ്.
കൊട പിടിക്ക്, മഴ വരുന്നുണ്ട്.
മഴ വരുന്നുണ്ട്, പിടി.
വഴിയില് വഴിയില് അവിടെ അല്ല, അവിടെ നിൽക്കണം. അവിടെ നിൽക്കുമ്പോഴാ മഴ വരിക. റെഡി വൺ ടു ത്രീ പറഞ്ഞില്ലേ?
ഇവിടെ ഇവിടെ വെക്കുമ്പോ മഴ പെയ്യും. ഇപ്പൊ മഴ പെയ്യും, ഇപ്പൊ മഴ പെയ്യും. ആ ഇപ്പൊ മഴ. ഇങ്ങോട്ട് തിരിഞ്ഞ്
ഇങ്ങോട്ട് ഇരുന്നാലും മഴ വരിക. റെഡി വൺ ടു ത്രീ പറയുമ്പോ മഴ പെയ്യേ. നോക്കട്ടെ,
പൊക്കി പിടി, കൊട പൊക്കി.
മഴ വരുന്നില്ല.
മുഖം കാണുന്നുണ്ടടാ, മുഖം കാണുന്നുണ്ടോ?
എന്താ മഴ വരാത്തെ? എന്താ മഴ വരാത്തെ? ഇപ്പൊ ആ ഇപ്പൊ മഴ വരുന്നുണ്ടേ. നോക്കട്ടെ. റെഡി വൺ ടു ത്രീ.
ആകാശത്തേക്ക് മഴ
കൊട ചൂടി, കൊട ചൂടിയാലേ മഴ വരിക. കൊട ചൂടി നിൽക്കുക, അപ്പോഴല്ലേ മഴ വരിക. ഒന്നും കൂടെ അവിടെ നിന്നിട്ട്
ഇവിടുന്നാണ് മഴ വരുന്നത്. ഞങ്ങള എടാ അവിടെ നിന്ന് വരാം.
ആ കൊട ചൂടിയാ മതി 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 മതി.
കൊട പിടിക്കുന്നത് മാമന്റെ അടുത്തേക്ക്, കൊട പിടിക്ക് മാമന്റെ അടുത്തേക്ക്.
ആ കൊട ചൂടി വാ.
എന്ത്
ആ നീ വാ. ആ ഇനി കൊട പിടിച്ചോണ്ട് വാ.
മഴ വരുന്നുണ്ട്, മഴ വരുന്നുണ്ട്.
നീ വാ. ഇവിടെ എത്തുമ്പോ മഴ വരും. ഇങ്ങോട്ട് വാ,
ശരി ശരി. അവിടെ കാക്ക കാക്ക
വാ. ഇവിടെ വന്നാലേ മഴ വരിക.
ശരി.
ആ
കിട്ടിയോ? കിട്ടിയില്ലല്ലോ. എടാ സ്പീഡ് കൂടിപ്പോയി.
അമ്മേ, അതാ.
അങ്ങോട്ട് നോക്കി. ഇത് കൊട ചൂടിയാലേ കാണുള്ളൂ. കാക്കച്ചാല് കൊറേ
അയ്യോ.
അവിടെ നിക്കടി.
ഓ ചിക്കു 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 ചിക്കു.
നന്ദുട്ടാ.
ഓ ചിക്കു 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 ചിക്കു.
ഇത് അമ്മ എടുക്ക കൃഷിനെ. വാ വാ, അമ്മുക്കുട്ടി വാ, കൃഷി വാ.
ഇങ്ങനെ ചലിപ്പിക്കണം കേട്ടോ.
അച്ഛ.
അവിടെ
അച്ഛൻ മുത്തേ, എന്താണ് എന്താണ് എന്താണ്? ഇവ രണ്ടുപേരെ ഇവിടെ ഇങ്ങനെ കിടക്കും. ഏ ആ ഇവള്
എങ്ങനെ ക്രോസ് ആയിട്ടോ?
ആ ആ എന്നിട്ട് ഇവളെ കൈ ഇതിലെ കൂടെ ഇങ്ങനെ ഇങ്ങനെ പിടിക്കും. ഇവിടെ തല ഇങ്ങോട്ടും കാല് അങ്ങോട്ടും. എന്നിട്ട് ഇവിടെ കൈ ഇങ്ങനെ കിടക്കുമ്പോ ഇങ്ങനെ
നിക്ക്, കാലങ്ങോട്ട്
ആ അത് കുറച്ചിറക്കിക്ക് കുറച്ചിറക്കിക്ക്.
എങ്ങോട്ട് കേട്ടോ.
ആ ഈ കൈ ഈ കൈ കൊണ്ട് ഇങ്ങനെ പിടിക്കണം. ആ സൂപ്പർ സൂപ്പർ. ആ ആ ആ റെഡി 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 റെഡി.
പാവനെ പിടിച്ച, പാവനെ
നടന്നു നടന്നു.
കാൽ താത്തിട്ട്, കാൽ താത്തിട്ട്.
ഒരു മിനിറ്റ്, മാറി മാറി.
ഫോൺ വേണേ ഞാൻ എടുക്കാം, അതിപ്പോ റീച്ചോ.
നോക്കട്ടെ, സൂപ്പർ ആയി നോക്കട്ടെ. ആ ആ ഒരു വന്ന് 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 വന്ന്.
മതിയോ? അതെടുത്തേ പറ്റൂ. അപ്പൊ ദേ നമ്മളെ photoshoot ഒക്കെ കഴിഞ്ഞു. അവരിപ്പോ ദേ പാക്കിങ്ങിലൊക്കെയാണ്, പോവാൻ വേണ്ടി നിൽക്കുകയാണ്. അദ്രുവിന് ഇതേ ക്ഷമയൊക്കെ പോയിട്ടുണ്ട്. അപ്പൊ അവനെ വേഗം ഉറക്കണം, നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു. ലാസ്റ്റിലേക്ക് ആയപ്പോ ഫോട്ടോ എടുക്കാനൊന്നും സമ്മതിച്ചിട്ടില്ലേന്നു. ആദ്യം മോളെ ഫോട്ടോ എടുക്കുന്ന സമയത്ത് അവൻ നല്ല ഉറക്കേന്നു. ഇപ്പൊ ഇറങ്ങിയോണ്ട് നിൽക്കുന്നത്. അപ്പൊ വീഡിയോ വൈൻഡപ്പ് ചെയ്യാന്ന് വിചാരിച്ചിട്ടേന്നു. അപ്പോ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് support ചെയ്യുക. മറക്കാണ്ട് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് support ചെയ്യണം. അപ്പോൾ എല്ലാവരുടെയും support വീണ്ടും വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ, സി യു.